Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
TET യോഗ്യത നിർബന്ധമാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ നിന്ന് നിലവിൽ സർവീസിലുള്ള അധ്യാപകരെ സംരക്ഷിക്കാൻ സർക്കാർ ഉടൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ കെപിഎസ്ടിഎ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് ധർണ ഉദ്ഘാടനം ചെയ്തു.
ടിഇടി യോഗ്യത നിർബന്ധമാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ നിന്ന് നിലവിലെ സർവീസിലുള്ള അധ്യാപകരെ സംരക്ഷിക്കുവാൻ സർക്കാർ ഉടൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ഉപജില്ലാ കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സായാഹ്ന ധർണ വടക്കാഞ്ചേരി ഉപജില്ലാ ഓഫീസിന് മുൻവശം നടന്നു. കെപിഎസ്ടിഎ സർവീസ് സഹകരണ സെൽ കോർഡിനേറ്റർ ടി.ജി. റോയി മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങ് കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു.
സുപ്രീം കോടതി ഉത്തരവായതുകൊണ്ട് അത് മറികടക്കണമെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ചർച്ച നടത്തി തീരുമാനമെടുക്കണം. നിയമസഭകളിൽ, നിയമസഭ ചേരുമ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ അംഗങ്ങൾ, നിയമസഭാംഗങ്ങൾ ചർച്ച നടത്തി തീരുമാനമെടുത്ത് അത് നമ്മുടെ ഭരണകൂടത്തെ അറിയിക്കണം. ഇന്ത്യയുടെ ഭരണകൂടത്തെ, ഇന്ത്യയുടെ സർക്കാർ, ഇന്ത്യൻ സർക്കാരിനെ അറിയിച്ചുകൊണ്ട്, ഭാരത സർക്കാരിനെ അറിയിച്ച് ഭാരത സർക്കാർ അതിൽ തീരുമാനമെടുക്കണം. അതിനുശേഷം സുപ്രീം കോടതിയിലേക്ക് അതുമായി ബന്ധപ്പെട്ട റിട്ടുകൾ കൊടുക്കണം. അപ്പൊ സംസ്ഥാനങ്ങളിൽ നിന്ന് അതാത് മേഖലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് റോയ് മാസ്റ്റർ സൂചിപ്പിച്ചത്. ഒരുപാട് വിഷയങ്ങൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പുതിയ കരിക്കുലവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം, സംസ്ഥാന വിദ്യാഭ്യാസ നയം, വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വരുന്ന ഓർഡറുകൾ, അതിന്റെ സമ്മർദ്ദം, പ്രഷറുകൾ താങ്ങാൻ കഴിയാത്ത രീതിയിൽ പല ഘട്ടങ്ങളിലും പല തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുണ്ട്.
ഉപജില്ലാ സെക്രട്ടറി പി.കെ. ശ്രീറാം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ.എസ്. സുഹൈർ, ജോബി ജോൺ, സംസ്ഥാന കൗൺസിലർ കെ.ജി. സുരേഷ് ബാബു, റവന്യൂ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജി ജിതേഷ് ബിനു, ഉപജില്ലാ ട്രഷറർ എസ് അരുൺ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.